Erling ഹാളൻഡിന്റെ ഇരുപത്തിയേഴാം കരിയർ ഹാട്രിക്കോ ദേശീയ കുപ്പായത്തിലെ അൻപതാം ഗോളോ എന്തിന് ആ മത്സരത്തിൽ സ്കോർ നിലയോ പോലുമല്ല അതിനെ എന്നും ഓർമ്മപ്പെടുത്തുന്ന ഒന്നാക്കി മാറ്റുന്നത്. ആഴ്ചകൾക്ക് മുമ്പേ പ്രഖ്യാപിച്ച നിലപാടിലുറച്ച് ബൂട്ടുകെട്ടിയിറങ്ങിയ നോർവേ ടീം. സ്റ്റേഡിയത്തിനകത്തും പുറത്തും തിങ്ങി നിറഞ്ഞ ഐക്യദാർഢ്യ ബാനറുകളും ഫലസ്തീൻ കൊടികളും. മത്സരത്തിന്റെ തൊണ്ണൂറ് മിനിറ്റും ഗാലറിയിൽ നിന്ന് മുഴങ്ങിയ free palestine മുദ്രാവാക്യങ്ങൾ. ഗസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന ഫൗൾ പ്ലേക്ക് നേരെ ഒരു മഞ്ഞക്കാർഡ് വീശാൻ പോലും ഫിഫയും യു എഫ് എയും മടിക്കുമ്പോൾ യൂറോപ്പിലേതടക്കമുള്ള സകല ഗാലറികളും ഇസ്രായേലിന് ഡയറക്ട് റെഡ് കാർഡ് വിധിച്ചു കഴിഞ്ഞു. ഇന്നലെ ഓസ്ലോയിലെ ഉല്ലവാൽ സ്റ്റേഡിയത്തിന് പുറത്ത് നോർവേ ആരാധകർ നടത്തിയ പ്രീ മാച്ച് റാലിയിൽ ഉയർന്നതിലേറെയും ഫലസ്തീൻ പതാകകളായിരുന്നു. ഒരുപക്ഷെ നോർവേയുടെ കൊടികൾ പോലും എണ്ണത്തിൽ അത്രത്തോളം ഉണ്ടായിരുന്നില്ലെന്നതാണ് സത്യം. ഇസ്രായേലിനെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ നിന്നും ലഭിക്കുന്ന മൊത്തം വരുമാനവും ഗസയിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൈമാറുമെന്ന് പ്രഖ്യാപിച്ച തങ്ങളുടെ ദേശീയ ടീമിനുള്ള ഐക്യപ്പെടൽ കൂടിയായിരുന്നു ആ റാലി. അതിന്റെ അലയൊലികൾ മത്സരത്തിന്റെ ഫുൾ ടൈം വിസിൽ വരെ ഗാലറിയിൽ നിന്നും നമ്മൾ കണ്ടു. Let the children live, ആ കുഞ്ഞുങ്ങളെ ജീവിക്കാൻ വിടൂ. യോഗ്യതാ റൗണ്ടിലെ ആറാം മത്സരത്തിൽ ഇസ്രായേൽ പന്ത് തട്ടുമ്പോൾ നോർവീജിയൻ ഗാലറിയിൽ നിന്നും ഉയർന്ന ബാനറിലെ കുറച്ച് വാചകങ്ങൾ ഇങ്ങനെയായിരുന്നു. ഫലസ്തീൻ പെലെ സുലൈമാൻ ഒബൈദും അൽ മുഖ്തരീൻ football അക്കാദമിയിലെ പിഞ്ചുബാല്യങ്ങളുമടക്കം ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഇസ്രായേലിന്റെ നരനായാട്ടിൽ ഇതിനോടകം ജീവൻ നഷ്ടമായത്. ഗാലറികൾ നിലപാടിന്റെ വേദിയാവുന്നത് ഫുട്ബോളിൽ പുതിയ കാര്യമൊന്നുമല്ല. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകൾ മുതൽ കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ അടക്കമുള്ളവ ഫലസ്തീൻ മോചനത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്നതിന് നാം സാക്ഷിയായതാണ്. ഏറ്റവും ഒടുവിൽ അത്ലറ്റിക് ക്ലബിന്റെ ഹോം ഗ്രൗണ്ടായ സാൻ മാമസ് സ്റ്റേഡിയവും അതിന് വേദിയായി. മയോർക്കയ്ക്കെതിരായ ലാലിഗ മത്സരത്തിന് മുന്നോടിയായി ഫലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടി ഗ്രൗണ്ടിൽ പ്രത്യേക ആദരവൊരുങ്ങി. ഗസൻ തീരം തേടി പുറപ്പെട്ട സുമുദ് ഫ്ലോട്ടില ഇസ്രായേൽ സൈന്യം പിടിച്ചടക്കിയപ്പോൾ ലോകത്താകമാനമുയർന്ന പ്രതിഷേധ സ്വരങ്ങളിൽ football ലോകത്തെ പ്രധാന പേരുകളിൽ ഒന്നുമുണ്ടായിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റി പരിശീലകൻ പെപ് ഗാർഡിയോള ആയിരുന്നു അത്. ഇസ്രായേലിനെതിരെ ബാർസലോണ വേദികളിൽ നടക്കുന്ന പ്രതിഷേധ പരിപാടികളിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കണമെന്ന ആഹ്വാനവുമായി പെപ് അന്ന് രംഗത്ത് വന്നിരുന്നു. ഇതാദ്യമായല്ല പെപ് ഇക്കാര്യത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓണററി ഡോക്ടറേറ്റ് ഏറ്റുവാങ്ങിയ ശേഷം അദ്ദേഹം നടത്തിയ വികാരഭരിതമായ പ്രസംഗം നമ്മളെല്ലാം കേട്ടതാണ്. ഗസയിലെ കുഞ്ഞുങ്ങളിൽ താൻ തന്റെ മക്കളെ കാണുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. തുടർച്ചയായ രണ്ടാം തോൽവിയോടെ ലോകകപ്പ് യോഗ്യത തുലാസിലായ ഇസ്രായേലിന് ഇനിയുള്ള മത്സരങ്ങൾ നിർണായകമാണ്. അതിനാൽ തന്നെ ഒക്ടോബർ പതിനഞ്ചിന് നടക്കുന്ന ഇറ്റലി ഇസ്രായേൽ പോരാട്ടം ഇതിനോടകം കൂടുതൽ ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു. ലോകത്താകമാനം നടക്കുന്ന ഫലസ്തീൻ അനുകൂല പ്രകടനങ്ങളിൽ ഏറ്റവും ശബ്ദമുയരുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇറ്റലി. ആയതിനാൽ സ്റ്റേഡിയോ ഫ്രൂലിയിൽ നടക്കുന്ന ഈ മത്സരത്തിന് കനത്ത സുരക്ഷയൊരുക്കാനുള്ള നീക്കങ്ങൾ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. ഗാലറിയിലേക്കുള്ള കാണികളുടെ പ്രവേശനത്തിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫലസ്തീൻ ജനതയ്ക്ക് സംഭവിക്കുന്നത് എനിക്ക് ഹൃദയവേദന നൽകുന്നു. എന്നാൽ ഞങ്ങൾ ലോകകപ്പിൽ നിന്ന് പുറത്താവുമെന്നുള്ളതിനാലാണ് ഇസ്രായേലിനെതിരെ മത്സരിക്കുന്നത്, ഇറ്റാലിയൻ ദേശീയ ടീം പരിശീലകൻ ഗനൂറോ gattusso കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞു. ഇസ്രായേലിനെ football മത്സരങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിലക്കണമെന്ന ആവശ്യമുന്നയിച്ച് ഇറ്റാലിയൻ സോക്കർ coaches അസോസിയേഷൻ നേരത്തെ രംഗത്ത് വന്നിരുന്നു. രാഷ്ട്രീയ വിഷയങ്ങളിൽ പരിഹാരം കാണലല്ല ഞങ്ങളുടെ പണി, football നടത്തലാണ്. ലോകമാകെ ഫലസ്തീനു വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോ നൽകിയ മറുപടി ഇതായിരുന്നു.
പന്തുകൊണ്ട് സംസാരിക്കുമെന്ന് ബാനർ ഉയർത്തിയ ഇസ്രായേലി ആരാധകരുടെ നിലപാടിന്റെ മറ്റൊരു രൂപം. എന്നാൽ ഫലസ്തീൻ വിമോചനം എന്ന ഗോളിലേക്ക് നിലപാടോടെ പന്തു തട്ടുന്നവർ ഏറെയാണ്. സുലൈമാൻ ഒബൈദിന്റെ ഘാതകർ ആരാണെന്ന ചോദ്യമുയർത്തിയ മുഹമ്മദ് സലാഹ്, ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിച്ച Son Heung Min, Gary Lineker, Sadio Mane, Paul Pogba എന്നിങ്ങനെ ആ നിരയിൽ ഇനിയും അനേകം പേരുകളുണ്ട്. ഇസ്രായേൽ യോഗ്യത നേടിയാൽ ലോകകപ്പ് കളിക്കണമോ എന്ന് പുനർപരിശോധിക്കുമെന്ന് പറഞ്ഞ സ്പെയിനും ഐക്യദാർഢ്യ നിലപാടുകൾ വിളിച്ചു പറഞ്ഞ സ്കോട്ട്ലാൻഡിലെയും അയർലൻഡിലെയും ഗാലറികളും ഫലസ്തീനിനൊപ്പം നിന്നവരിലുണ്ട്. ഉക്രൈനിൽ റഷ്യ നടത്തിയത് ഫൗളാണെന്ന് വിധിക്കാൻ ഫിഫയ്ക്ക് വേണ്ടി വന്നത് നാലേ നാല് ദിവസമാണ്. എന്നാൽ ഫലസ്തീനിൽ കഴിഞ്ഞ രണ്ട് വർഷമായി നടക്കുന്നത് എന്താണെന്ന് അവർ ഒരിക്കൽ പോലും തങ്ങളുടെ വി എ ആറിൽ പരിശോധിച്ചിട്ട് പോലുമില്ല. കളിക്കളത്തിനകത്തും പുറത്തും ഐക്യദാർഢ്യ ശബ്ദമുയരുമ്പോൾ അധികാരികൾ കണ്ണും കാതുമടച്ച് മൗനം പാലിച്ച് നിൽപ്പാണ്.